അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ദുരിതങ്ങൾ വർദ്ധിക്കുന്നു. വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ഉദ്ഘാടനത്തിനായി ഒരുങ്ങുമ്പോൾ പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല. കുട്ടിയുടെ ചികിത്സയ്ക്കെത്തിയ വീട്ടമ്മയ്ക്ക് എലിയുടെ കടിയേറ്റു. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പരാധീനതകൾ തീരുന്നില്ല. പുതിയ കെട്ടിടം നിർമ്മിച്ച ഉദ്ഘാടനത്തിനായി തയ്യാറെടുക്കുമ്പോഴും വിവിധ പരാതികളാണ് ആശുപത്രിയിൽ നിന്നും ഉയരുന്നത്. താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയുടെ ചികിത്സയ്ക്കെത്തിയ അമ്മയ്ക്ക് പീഡിയാട്രിക് വാർഡിൽ വെച്ച് എലിയുടെ കടിയേറ്റതാണ് അവസാനത്തെ സംഭവം. നെല്ലിപ്പാറ ആദിവാസിക്കുടിയിൽ നിന്നുള്ള യുവതിക്കാണ് എലിയുടെ കടിയേറ്റത്. ഞായറാഴ്ച രാത്രി വാർഡിൽ ഭക്ഷണം കഴിക്കുമ്പോഴാണ് വലതുകാലിൽ എലി കടിച്ചത്. തുടർന്ന് പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നതിന് വേണ്ടി അത്യാഹിത വിഭാഗത്തിലെത്തിച്ചെങ്കിലും അലർജിയുടെ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. താലൂക്ക് ആശുപത്രിയിൽ സൗകര്യങ്ങളുടെ അഭാവം വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാകുന്നുണ്ട്. News bureau, Adimaly.